ഞങ്ങളുടെ കർഷക ലോകം ചാനലിലേക്ക് സ്വാഗതം. ജോളിച്ചേട്ടാ, ഈ ഒരു കൊടിക്ക് മാത്രമായിട്ട് ഇത് തന്നെ ഒരു മഞ്ഞപ്പ് കാണുന്നത്, ഇതിനെന്തൊക്കെ മരുന്നുകളാണ് നമ്മൾ അടിക്കേണ്ടത്? വേറെ കൊടിക്കൊന്നും കാണുന്നില്ല. ഇതിന് മരുന്ന് അടിക്കുവാണോ അതോ ചുവട്ടിലൊഴിക്കുവാണോ? അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഇതൊരു പിന്നെ വേരിനുണ്ടാകുന്ന ഒരു രോഗമാണ്. ഇതിൻ്റെ തടിക്കൊന്നും പിന്നെ ഒരു കുഴപ്പമില്ല, ഇതിൻ്റെ വള്ളിക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ വേരിൽ ഒരു പിന്നെ വെള്ള പിന്നെ പഞ്ഞി പോലെ വെളുത്തിട്ടൊരു പിന്നെ രോഗമാണ്, ഒരു ഫംഗസ് രോഗമാണ്. അപ്പോൾ അത് വേരിൽ തിന്നിട്ട് മുഴയായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് വേര് കംപ്ലീറ്റ് നീര് ഊറ്റി കുടിച്ചിട്ടാണ് ഇതിങ്ങനെ പിന്നെ ഒരു മഞ്ഞ കളറ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിപ്പം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇപ്പം കാണിച്ചു തരാം. ഈ മരുന്നാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ
എത്ര ലിറ്ററിലാണ് ഇത് അടിക്കേണ്ടത്, ഒഴിക്കുന്നത്?
ഇത് 5 ലിറ്ററിന് പിന്നെ ഒരു കൊടിക്ക് ഇങ്ങനെ രോഗം വന്ന കൊടിക്ക് 5 ലിറ്റർ ഒഴിക്കണം. 10 മില്ലിയേ ചേർക്കാവൂ, കൂടിപ്പോകരുത്. പിന്നെ കൂടിപ്പോയാൽ കൊടിക്ക് ക്ഷീണമാണ്. അപ്പോൾ ഈ 5 ലിറ്റർ 10 മില്ലി എടുത്തിട്ട് ഇതിൻ്റെ മൂട്ടിൽ ഒഴുകി പോകാണ്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുക്കുമ്പോൾ 10-20 ദിവസം കൊണ്ട് ഈ പിന്നെ രോഗം മാറിയ ഇതിന് കൂമ്പുകൾ വരാൻ തുടങ്ങും. അപ്പോൾ
ഈ രോഗം കൊണ്ടാണോ ഇത് കൂമ്പ് വരാത്തത്?
ആ കൂമ്പ് വരില്ല. ഇപ്പം നല്ല കൂമ്പ് വരേണ്ട ഒരു ടൈമാണ്. അതുകൊണ്ടാണ് ഇതിന് കൂമ്പ് വന്നില്ല. പെട്ടെന്ന് വെയിൽ വന്നപ്പോൾ ഇങ്ങനെ കൊടിയുടെ ഇല പഴുപ്പ് വരാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഈ ഇത് ഈ തണ്ടേ കൂട്ടിയിട്ട് വേണം.
ഇത് കൃത്യം മൂട്ടിലാണോ ഒഴിക്കുന്നത് അതോ ഇച്ചിരി ദൂരെയാണോ ഒഴിക്കുന്നത്?
ഇത് മണ്ണിൻ്റെ അടിയിലാണ് ഈ രോഗം. അപ്പോൾ ഈ പിന്നെ മണ്ണിൻ തണ്ടയിലും കൂട്ടി ഇങ്ങനെ ഒഴിച്ച് തളിച്ച് ഒഴിച്ച് ഒഴുകി പോകാത്ത രീതിയിൽ ഒഴിച്ചു കൊടുക്കും.
ഈ രോഗം മറ്റുള്ള കൊടികളിൽ കാണുന്നില്ല, പക്ഷേ ഇത് പകരുന്ന രോഗമാണോ? ഒന്ന് പറയാമോ?
ഇത് പിന്നെ പകരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഈ കൊടിയിൽ നിന്ന് നമ്മുടെ ഇപ്പം റബ്ബറിൻ്റെ ആയതുകൊണ്ട് അകന്നാ നിൽക്കുന്നത്. പക്ഷെ ഉറുമ്പുണ്ടോ എന്ന് നോക്കണം. ഉറുമ്പ് ഉണ്ടെങ്കിൽ ആ കൊടിക്കും ഇതിൻ്റെ ചുറ്റിനുള്ള കൊടിക്കെല്ലാം ഒന്ന് കുറേശ്ശെ ഒരു 2 ലിറ്റർ വെച്ച് ഒഴിച്ചാൽ മതി. കൂടുതൽ ഒഴിക്കണ്ട, അധികം ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഉറുമ്പുണ്ടെങ്കിൽ, ഉറുമ്പ് ശല്യം ഉണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. ഈ പിന്നെ വെയിൽ തെളിയുമ്പോൾ ഇങ്ങനെ കാണുന്നതിന് മാത്രം ഒഴിച്ചാൽ മതി. ഉറുമ്പ് ശല്യം ഉണ്ടെങ്കിൽ പകരും.
ഇതുവരെ വേറെ ഒരു മരത്തിനും ഇല്ലല്ലോ.
ഇല്ല, ഇത് ഇപ്പം റബ്ബറിൻ്റെ ഇതാണ്. അടുത്ത് നിൽക്കുന്ന കൊടികളാണെങ്കിൽ ഇത് അതിൻ്റെ പിന്നെ അടുത്തുള്ള കൊടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഇത് ഒത്തിരി അകലെയല്ലേ, അതുകൊണ്ട് ഒഴിക്കേണ്ട കാര്യമില്ല, പകരില്ല.
അകലമുള്ളതുകൊണ്ട് പകരില്ല.
പക്ഷെ ഉറുമ്പുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കണം. ഉറുമ്പാണ് ഇവൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പകർത്തുന്നു.
പകർത്തുന്നത്. ഈ മരുന്ന് കൂട്ടുന്നത് ഒന്ന് കാണിച്ചു തരാമോ?
ഇത് ആദ്യം നമ്മൾ ബക്കറ്റിലോട്ട്, ഇത് 1.5 ലിറ്ററിൻ്റെ ഒരു കപ്പാണ്. ആദ്യം നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നു. അത് കഴിഞ്ഞ് ഈ അളവ് പാത്രത്തിൽ 10 മില്ലി മരുന്നെടുക്കുന്നു. 10 മില്ലി എടുക്കാവൂ, ഒരെണ്ണത്തിനാണ് 10 മില്ലി. ഇതിപ്പം 10 മില്ലിയാണ്. ഇത് ഈ വെള്ളത്തിലോട്ട് ഒഴിക്കുമ്പം പാലിൻ്റെ കളറായിരിക്കും. ഇത് നല്ല പാല് പോലെ ആയിരിക്കും. ഇപ്പം നമ്മൾ 1.5 ലിറ്ററാണ് ഒഴിച്ചത്. ഇനിയിപ്പോൾ ഇതിപ്പോൾ 3 ലിറ്ററായി, 3 ലിറ്ററായി, 4.5, അര ലിറ്ററിൻ്റെ ഒരു കപ്പ്, 5 ലിറ്ററായി. ഇത് ഇനി നമുക്ക് കൊടിയുടെ മൂട്ടിലൊഴിക്കുന്നത് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ 5 ലിറ്റർ കലക്കിയതാണ്. ഇതാ മൂട്ടിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. തണ്ട് കൂട്ടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ തളിച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കണം, ഒഴുകി പോകരുത്.
ഇതിൻ്റെ വേരിന് മൊത്തം എത്തണം അല്ലേ?
വേരിന് മൊത്തം എത്തണം. നമ്മുടെ ഈ കൂനൽ കൂടെ മൊത്തം നനയണം. അതിന് വേണ്ടിയിട്ടാണ് 5 ലിറ്റർ ഒഴിക്കണമെന്ന് പറഞ്ഞു.
ഈ കയ്യിൽ ഗ്ലൗസ് ഒന്നും ഇടാണ്ട് ചെയ്യുന്നത് അതിന് കുഴപ്പമുണ്ടോ?
നല്ലോണം സോപ്പിട്ട് കൈ കഴുകണം കേട്ടോ. ഇത് ഇച്ചിരി കടുപ്പമുള്ള മരുന്നാണ്. ഇത് ആദ്യം ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇത് ഉപയോഗിച്ചാൽ ഇത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് നല്ല കടുപ്പമുള്ള മരുന്നാണ്.